നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേരളത്തിൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ ചുളുവിൽ ഫേമസ് ആകാം, പോപ്പുലറാകാം എന്ന് കരുതിയാണ് ബിജെപി സ്ഥാനാർത്ഥിയായ നവ്യ ഹരിദാസ് ദേശീയ മാധ്യമങ്ങൾക്ക് വരെ അഭിമുഖം കൊടുക്കുന്ന സാഹചര്യമുണ്ടായത്. പ്രിയങ്കയ്ക്കെതിരെ മത്സരിക്കുന്ന വ്യക്തി, അതായിരുന്നു നവ്യ ഹരിദാസിന് ബിജെപി കൊടുത്ത ഹൈലൈറ്റ്. കോഴിക്കോട് കോർപ്പറേഷനിലെ ഒരു കൗൺസിലറായ നവ്യ ഹരിദാസ് വലിയ തോതിൽ വയനാട് വോട്ട് പിടിക്കുമെന്നും മുനമ്പം വിഷയം ഉൾപ്പെടെയുള്ളത് ചർച്ചയാക്കും, വർഗീയത വോട്ടാക്കി മാറ്റാൻ നല്ല രീതിയിൽ കഴിയുമെന്നും വിശ്വസിച്ചാണ് നവ്യ ഹരിദാസ് കൃത്യമായി മുന്നോട്ട് പോയത്. എന്നാൽ ജനങ്ങൾ കണക്കിന് കൊടുത്തു എന്ന് മാത്രമല്ല, കെട്ടിവെച്ച കാശ് അവർക്ക് കിട്ടിയില്ല. പിന്നെ എന്നാൽ പിന്നെ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കാൻ, അതായത് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വീണ്ടും വീണ്ടും തൻ്റെ പേരെടുത്ത് പറയാൻ എന്താ വഴിയെന്ന് ആലോചിച്ചപ്പോഴാണ് മറ്റൊരു സൂത്രം മുന്നോട്ട് വെച്ചത്. പ്രിയങ്കയ്ക്കെതിരെ സ്വത്ത് വിവര കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹർജി കൊടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി പ്രിയങ്കയുടെ വിജയത്തെ അട്ടിമറിക്കാം, പ്രിയങ്കയെ അയോഗ്യമാക്കാം, ഇത്തരത്തിൽ പ്രിയങ്ക ഗാന്ധിയെ അയോഗ്യതയാക്കുന്ന രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തെങ്കിലും രീതിയിൽ ഒരു ചെറു സൂചന എത്തിച്ചാൽ അതിനെ ആഘോഷപൂർവ്വം കൊണ്ടാടാം, അതിനെ രാജ്യ തലസ്ഥാനത്ത് വരെ വെടിപൊട്ടിക്കുന്ന ശൈലിയിലേക്ക് മാറ്റിയെടുക്കാം. കാരണം കോൺഗ്രസിൻ്റെ നടുന്തൂണുകളിൽ ഒന്നാണ് പ്രിയങ്ക ഗാന്ധി. അവർ ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് നയിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നു. രാഹുൽ ഗാന്ധിയെയും അയോഗ്യത കൽപ്പിക്കാൻ വലിയ കളികൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം 5ഓളം കേസുകളിൽ ക്രൈംബ്രാഞ്ച് 7 കൊല്ലത്തെ തടവ് ശിക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് ഉള്ള കേസുകൾ രാഹുലിൻ്റെ പേരിൽ ചാർത്തുന്നു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധി എങ്ങനെയും ജയിലിലടയ്ക്കണം, അതിന് കള്ളക്കേസുകൾ അത് എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും കുഴപ്പമില്ല. ഇതാണിപ്പോൾ ബിജെപിയുടെ പ്രധാന ശ്രമം. മാത്രമല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ബിജെപിക്കാരുടെ ഏജന്റാണ് എന്ന ധ്വനിയിലേക്ക് കൃത്യമായി കോൺഗ്രസ് നിരന്തരം ഘോരഘോരം വാദിക്കുമ്പോൾ തീർച്ചയായും ഇലക്ഷൻ കമ്മീഷന് ബിജെപിയോട് വല്ലാത്ത ഒരു അടുപ്പവും സ്നേഹവും പലതവണയായി കാണിക്കുന്നു എന്ന സംസാരം പൊതുവിൽ ഉണ്ട് താനും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാസ്തവത്തിൽ ഇവിടെ എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് പോലും ജനങ്ങൾക്ക് സംശയമുണ്ട്. അത്രമേൽ മോശമായ സ്ഥിതിയിലേക്ക് ഏറ്റവും ദുർബലപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ രാജീവ് കുമാറിൻ്റെ ഗതികേട് തന്നെയാണ് ഇവിടെ എല്ലാവരും പറയുന്നതായി ആരോപിക്കുന്നത്. കാരണം ടി.എൻ. ശേഷനെ പോലുള്ളവർ ആ കസേരയിൽ ഇരുന്ന് മഹത്തായ വിപ്ലവം സൃഷ്ടിച്ചെടുത്ത ആ കാലഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ രാജീവ് കുമാറിനെ ജനങ്ങൾ വല്ലാതെ പരിഹസിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി അയോഗ്യമാക്കാൻ യാതൊരു രീതിയിലുള്ള സാഹചര്യവും ഉദിക്കുന്നില്ല. എന്നാലും അയോഗ്യത കൽപ്പിക്കാനുള്ള ഒരു ചെറു നീക്കമെങ്കിലും ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കിയാൽ അത് വലിയ വാർത്തയാക്കി ഇന്ത്യ മുന്നണിയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കിയാൽ തങ്ങളുടെ വിവാദ നിയമങ്ങളെല്ലാം പാസ്സാക്കിയെടുക്കാൻ കഴിയുമോ? അതാണ് ബിജെപിയുടെ ഇപ്പോഴത്തെ ഭീഷണി കലർന്ന സ്വരം.